മാസം 4 മാസമാകുമ്പോൾ തന്നെ കുലച്ചു തുടങ്ങും എന്നുള്ളതാണ് ഇതിൻ്റെ പ്രത്യേകത. അതുപോലെ തന്നെ നമുക്ക് ഒരുപാട് പിന്നെ ഹൈറ്റ് വയ്ക്കത്തില്ല, നല്ല ആകർഷകമായ കുലയാണ്. നമുക്ക് താഴെ നിന്ന് തന്നെ വെട്ടിയെടുക്കാൻ സാധിക്കും. പിന്നെ അത്യാവശ്യം വെള്ളവും വളവും കുറഞ്ഞാൽ തന്നെ ഇതെന്തായാലും ശരി ഒരു 5 പടല 6 പടല ഉണ്ടാകും. സാധാരണ ഞാനിപ്പോൾ എൻ്റെ കുല എന്ന് പറഞ്ഞ് ഇപ്പോൾ ഞാൻ പറഞ്ഞല്ലോ ഒരു 10-11 കിലോ എന്നാണ് പറഞ്ഞത്. പക്ഷേ ശരിക്കും ഞാൻ കുറച്ച് പറഞ്ഞതേ ഉള്ളൂ. ശരിക്കും ഒരു മഞ്ചേരിക്കുള്ളൻ വാഴ കുലച്ച് അതിൻ്റെ ഈ പിന്നെ കുല വരുമ്പോൾ കുല നമ്മൾ ആദായം എടുക്കുന്ന സമയത്ത് എങ്ങനെയാലും ഒരു 16 കിലോ വരെയൊക്കെ പറയുന്നുണ്ട്. എന്തായാലും കേരളത്തിലെ കാലാവസ്ഥയ്ക്ക് അനുയോജ്യമായ ഒരു നേന്ത്രവാഴ വിത്തിന് എന്ന് പറയുന്നത് മഞ്ചേരി കുള്ളൻ തന്നെയാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടമായെങ്കിൽ തീർച്ചയായിട്ടും ലൈക്കും ഷെയറും കമൻറ്റും സബ്സ്ക്രൈബും ചെയ്യാൻ മറക്കരുത്. മറ്റൊരു വ്യത്യസ്തവും വിജ്ഞാനപ്രദവുമായ വിഷയവുമായി നമുക്ക് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.